ഇസ്രായേൽ ഇറാൻ വാർ പത്ത് ദിവസം പിന്നിടുകയാണ്. ഞാൻ ആദ്യത്തെ വീഡിയോകളിലൊക്കെ പറഞ്ഞു, ഈ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം പിടികിട്ടി വാർ എങ്ങോട്ടാണ് ഇത് പോകുന്നത്. പിന്നീട് നിങ്ങൾക്ക് മനസ്സിലാക്കാം, അമേരിക്ക ഇന്റർവീൻ ചെയ്യാൻ ശ്രമിക്കുന്നു, യൂറോപ്യൻ രാജ്യങ്ങൾ ഇന്റർവീൻ ചെയ്യാൻ ശ്രമിക്കുന്നു. അങ്ങനെ പല രാജ്യങ്ങളും അത് സീസ് ഫയർ വേണം, വാർ നിർത്തണം എന്ന രീതിയിൽ വരുന്നു. പിന്നീട് ഇസ്രായേലും ഇറാന്റെ വിദേശകാര്യ വകുപ്പ് മന്ത്രി അബ്ബാസ് അഗ്രാച്ചി അദ്ദേഹം സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുന്നു, എങ്ങനെങ്കിലും വെടിനിർത്തൽ വെടിനിർത്തൽ വേണം, ഞങ്ങൾ സൈൻ ചെയ്യാനും ഒപ്പിടാനും തയ്യാറാണ്. എന്നിട്ട് അമേരിക്ക പറഞ്ഞു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും ട്രംപ് ആദ്യം പറഞ്ഞത്, ആദ്യം പറഞ്ഞു സഹകരിക്കാൻ, പിന്നീട് പറഞ്ഞു രണ്ടാഴ്ച സമയം കൊടുക്കുന്നു പൂർണ്ണമായിട്ടും സറണ്ടർ ചെയ്യാൻ. പിന്നീടുണ്ടായ സംഭവങ്ങൾ നിങ്ങൾക്കറിയാം. ഞാൻ ഈ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ അകത്ത് ഇറാൻ റെജീം മുഴുവനും ഒമാനിലോട്ട് പോകുന്നു. അതായത് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്, അതായത് ഞാൻ പറയുന്ന ഇൻ്റർനാഷണൽ ന്യൂസ് പേപ്പേഴ്സിനെ കോട്ട് ചെയ്താണ് പറയുന്നത്. ഇപ്പം the guardian international എന്ന് പറഞ്ഞ ന്യൂസ് പേപ്പർ, അപ്പം അത് ഏകദേശം ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ന്യൂട്രലാണ് ആ പത്രത്തിൻ്റെ പല റിപ്പോർട്ടുകളും. അതുകൊണ്ടാണ് അതിന് ഭയങ്കരമായിട്ട് ക്രെഡിബിലിറ്റി ഉള്ളത്. ആ പത്രത്തിൻ്റെ റിപ്പോർട്ട് നിങ്ങൾക്ക് ഈ ക്ലിപ്പിങ്ങിൽ കാണാൻ സാധിക്കും. Lack of fire power, Iran is losing the war. അതായത് ഇറാൻ വാർ പൂർണ്ണമായിട്ട് തോൽക്കാൻ പോവുകയാണ്. അപ്പോൾ കേരളത്തിൽ ഈ പറയുന്ന മുഴുവനും കള്ളത്തരങ്ങൾ കള്ളത്തരങ്ങൾ അടിച്ചു വിടുകയാണ് ഒരു പ്രത്യേക വിഭാഗത്തെ സു സുഖിപ്പിക്കാൻ വേണ്ടി. അല്ലെങ്കിൽ ഇത്രമാത്രം ഈ കേരളത്തിലെ മീഡിയ, ടെലിവിഷൻ ചാനലൊക്കെ അവർക്ക് ഈ പറയുന്ന ന്യൂസ് ഏജൻസികളുടെ ഒക്കെ ഫീഡുകൾ കിട്ടുന്നതാണ്. ഞാൻ ഫീഡ് പണം കൊടുത്ത് വാങ്ങുന്നത്. അപ്പം അതിനകത്ത് വരുന്നതിന് നേരെ വിപരീതമായിട്ടാണ് പല കാര്യങ്ങളും പറയുന്നത്. ഇപ്പം ആദ്യ സമയത്ത് സംഭവം കറക്റ്റാണ്, ഇറാൻ്റെ മിസൈലുകൾ ഇസ്രായേലിൽ വീണു, സത്യമാണ്. ഏകദേശം ഇരുപത്തിയെട്ടോളം പേര് ഇന്ന് ടോട്ടൽ പത്ത് ദിവസമായി കഴിയുമ്പോൾ ഇരുപത്തെട്ടോളം പേര് ഇരുപത്തിയെട്ടോളം പേര് കൊല്ലപ്പെട്ടു. സ്കൂളിൽ ഉൾപ്പെടെ വീണു, ആശുപത്രിയിൽ വീണു, സത്യമാണിതൊക്കെ. പക്ഷേ ഈ ഇസ്രായേൽ കത്തുന്നു എന്ന് പറയുന്നതിൻ്റെ ഒരു നോൺസെൻസ് സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. അവിടെ ജനങ്ങൾ സാധാരണ രീതിയിലാണ്, ഇവിടെ സൈറൺ അടിക്കുമ്പോൾ ബങ്കറിൽ പോകുന്നു. ഇതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അത് മുഴുവനും വിസിബിളായിട്ട് ഇസ്രായേലുള്ള ചാനലിൽ മുഴുവനും ലൈവായിട്ട് കൊടുക്കുകയാണ്, ലൈവായിട്ട് ട്വൻറ്റി ഫോർ അവേഴ്സ് അവർ ഓരോ സിറ്റികളും അവരൊന്നും മറച്ചു വെക്കുന്നില്ല.
പക്ഷേ ഇപ്പുറത്തെന്തോ സംഭവിക്കുന്നത്, ഇറാനിൽ രണ്ട് രീതിയിലുള്ള വാറുണ്ട് ജയിക്കുന്നത്. ഒന്നിൽ വാറ് പൂർണ്ണമായിട്ട് പരാജയപ്പെടുന്നു, അതായത് പൊരുതാൻ പറ്റുന്നില്ല. ഇറാനെ സംബന്ധിച്ചിടത്തോളം വാർ അവർക്ക് പൊരുതാൻ, അതായത് ആക്രമിക്കാൻ പറ്റുന്നില്ല. ഇതേപോലെ ചില മിസൈലുകൾ വിട്ടു, അതിനെ പറ്റിയുള്ള കണക്ക് പറയാം. ടോട്ടലായിട്ട് ഏകദേശം നാനൂറ്റി അമ്പത് മിസൈലോളം ഇറാൻ വിട്ടു. ലോങ് റേഞ്ച്, ഹൈപ്പർസോണിക്, സൂപ്പർസോണിക് ഇതൊക്കെ പറഞ്ഞ്. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞു, ഈ മിസൈലിൻ്റെ എണ്ണം കുറഞ്ഞു. അതെന്തോ കുറഞ്ഞത് പെട്ടെന്ന്? കാരണം ഇറാൻ ഈ പറയുന്ന അവരുടെ പ്രോക്സീസിനെല്ലാം മിസൈൽ കൊടുക്കുന്ന രാജ്യത്തിൻ്റെ മിസൈൽ എങ്ങനെ കുറഞ്ഞു? ആദ്യം ഇസ്രായേലിന് ഇത് ഇൻ്റർസെപ്റ്റ് ചെയ്യാൻ പൂർണ്ണമായിട്ടും പറ്റിയില്ല, അത് സത്യമാണ്. ഈ പല മിസൈൽ ഇസ്രായേലിൽ വീണു. പിന്നീട് നോക്കുക, കഴിഞ്ഞ രണ്ട് ദിവസം ഇൻ്റർസെപ്ഷൻ പ്രോപ്പറായിട്ടാണ്. കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, അതായത് ശനിയാഴ്ച, അതായത് ഇന്ന് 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 രാവിലെ ഇറാൻ മിസൈൽ വിട്ടു. ഒരു കാഷ്വാലിറ്റി പോലും റിപ്പോർട്ട് ചെയ്തില്ല. സമയം ഇന്ത്യൻ സമയം ഏകദേശം രണ്ട് മണിയായി ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത്. കാഷ്വാലിറ്റി ഉണ്ടായില്ല. അതായത് ഇറാൻ്റെ ഫയർ പവർ കുറഞ്ഞു, അതാണ് അതിൻ്റെ അർത്ഥം. ചുമ്മാ വിഡ്ഢിത്തരം ഓരോന്നിൽ അടിച്ചു വിടുകയാണ്. ഗ്ലോബൽ ലേഖകരാണ്, അതായത് ഗ്ലോബൽ വാറിൻ്റെ അഫേഴ്സിനെ പറ്റി പഴയ I F S officer nonsense അടിച്ചു വിടുന്നേ. അത് ഈ പഴയകാല വിദേശകാര്യവും സ്ട്രാറ്റജിയും ഒന്നും അല്ല ന്യൂ ജനറേഷൻ, ന്യൂ ടെക് എന്ന് പറയുന്നത്. അത് കംപ്ലീറ്റ് അങ്ങ് മാറി. കൺവെൻഷൻ അൺവൻ കൺവെൻഷനായിട്ട് ഒരുമിച്ച് അങ്ങ് കൊണ്ടുപോവുക, അതാണ് ഇസ്രായേൽ ചെയ്തിരിക്കുന്നത്. ഒരു ഒരു രാജ്യം ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം കിലോമീറ്റർ, അതായത് ഇറാൻ്റെ പല റീജിയൻ ടെറിട്ടറി പോയി അറ്റാക്ക് ചെയ്യുമ്പോൾ ആലോചിച്ച് നോക്കുക, വാറിൻ്റെ ഫിലോസഫി മുഴുവനും മാറി. അതാണ് ഉണ്ടായത്. എന്താണ് കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് ഇൻ്റർനാഷണൽ മീഡിയ വലിയ രീതിയിൽ ഇറാനെ പ്രകീർത്തിച്ച്, കാരണം അവരുടെ ഫയർ പവറിനെ പറ്റി പറഞ്ഞു. ഇറാൻ്റെ ടെറിട്ടറി, ഇസ്രായേലിൻ്റെ ടെറിട്ടറിക്കകത്ത് വിടുന്നു. അതേപോലെ തന്നെ ഇസ്രായേലിൻ്റെ ഈ എയർ ഡിഫൻസ് സിസ്റ്റത്തിന് അത് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോഴത്തെ മാറ്റി പറഞ്ഞത്. ഇപ്പം നോക്ക്, ഇന്നിറങ്ങിയത് ഇന്നലെ ഇറങ്ങിയ ഇൻ്റർനാഷണൽ മീഡിയയിലൊക്കെ പറയുന്നു, ഒന്നാമത് ഇറാൻ്റെ മിസൈൽ കുറഞ്ഞു, അത് മിസൈലിൻ്റെ വരവ് കുറഞ്ഞു, ഇൻ്റർസെപ്ഷൻ ഏകദേശം നാൽപ്പതിൽ നിന്ന് എൺപത് തൊണ്ണൂറ് ശതമാനം വരെ സക്സസ് റേറ്റ് കാണിക്കുന്നു. കാരണം ആദ്യത്തെ വാറിനകത്തൊരു ഒരു സംഭവമുണ്ട്, സ്ട്രാറ്റജിക്കലി ചില കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ സമയമെടുക്കും. ഇപ്പോൾ ഇറാൻ ഇപ്പോൾ ഇസ്രായേലിൻ്റെ എയർ ഡിഫൻസ് സിസ്റ്റം ഇൻടാക്റ്റ് ഇൻടാക്റ്റായി. കാരണം പ്രോപ്പറായിട്ടത് ഗൈഡൻസ് നോക്കി അത് ഡിസ്ട്രോയ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് ലീക്കേജ് വരും, ഉറപ്പായിട്ടും ഉണ്ട്. പക്ഷെ അത് പൂർണ്ണമായിട്ടും അതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഇസ്രായേലിന് കഴിഞ്ഞു. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട പോയിന്റ്. അതേപോലെ തന്നെ ഇറാൻ്റെ മിസൈൽ ലോഞ്ചിങ് സിസ്റ്റം അത് ഏകദേശം നേരത്തെ ഞാൻ രണ്ടു ദിവസം മുമ്പ് പറഞ്ഞ ഏകദേശം മുപ്പത് ശതമാനം, ഇപ്പോഴേകദേശം അത് അമ്പത് മുതൽ അറുപത് ശതമാനം ഡിസ്ട്രോയ് ചെയ്യാൻ ഇസ്രായേലി എയർഫോഴ്സിന് കഴിഞ്ഞു. അതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം. അത് മൂന്നോ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ നിങ്ങൾ കണ്ടോണം, ഇറാന് ഫയർ ചെയ്യാൻ പിന്നെ മിസൈലില്ല. ഇത് ചെയ്ത് കഴിഞ്ഞാൽ മുഴുവൻ ഇൻ്റർസെപ്റ്റ് ചെയ്യും. ഇതാണ് രണ്ടു ദിവസം. അതുകൊണ്ടാണ് ഞാൻ ഈ പറയ പറയാൻ പോകുന്നത് ഈ വീഡിയോയിൽ ഒരു മൂന്നോ നാലോ ദിവസം കഴിയുമ്പോൾ ഇറാൻ പൂർണ്ണമായിട്ടും സറണ്ടർ ചെയ്യും, പൂർണ്ണമായിട്ടും. അതിൻ്റെ പോക്കാണ് ഈ സംഭവം നടക്കുന്നത്. കാരണം അവർക്ക് അവരുടെ മിലിറ്ററി, അത് പ്രതിരോധം എന്നൊരു സംഭവമുണ്ട്, അതാണ് മിലിറ്ററി ഡിഫൻസ് എന്ന് പറയുന്നത്. അതില്ലാതായി. ഇപ്പം ലേറ്റസ്റ്റ് റിപ്പോർട്ട് വരുന്നത്, അതായത് the economist എന്ന് പറഞ്ഞ അവർ വാർ കറസ്പോണ്ടന്റ് കോട്ട് ചെയ്യുന്നത്, ഇറാൻ്റെ മിസൈൽ റെജിമെൻറ്റിൻ്റെ സീനിയർ ഓഫീസേഴ്സിനെ തട്ടി. കാരണം പിന്നെ കമാൻഡ് ഇല്ലാതായി. ഇതാണ് പല പ്രശ്നങ്ങളാണ്. കാരണം ഒരു കാര്യം മനസ്സിലാക്കുക, നമുക്കൊരു ലീഡർ ഇല്ലെങ്കിൽ ഒരു കാര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതാണ് ലീഡർഷിപ്പ് എന്ന് പറഞ്ഞാൽ, ലീഡേഴ്സ് എന്ന് പറയുന്നതിൻ്റെ കാര്യം. ആ ലീഡേഴ്സിനെ മുഴുവനും തട്ടിക്കഴിഞ്ഞ് ഒരു ഒന്നും രണ്ടും മൂന്ന് റാങ്ക് അവർ സയൻറ്റിസ്റ്റുകളെ വാറിൻ്റെ അന അനലൈസ് ചെയ്യുന്നവരെ തട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആരാണ് ഈ കുന്തം വാറ് നയിക്കുന്നത്? ഇതാണ് എൻ്റെ പ്രശ്നമെന്ന് പറയുന്നത്. യഥാർത്ഥ പ്രശ്നത്തിലോട്ട് വരിക. വാറെന്ന് പറയാൻ ആരാണ് നയിക്കുന്നത്? ഖമേനിയാണോ നയിക്കുന്നത്? ഈ പറയുന്ന മസൂദ് പെഷഷ്ഖാനാണോ നയിക്കുന്നത്? ഇത് പട്ടാളത്തിൻ്റെ സീനിയർ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഓഫീസേഴ്സാണ്, സ്ട്രാറ്റജി ഒക്കെ ഉണ്ട്. അവനെ കൊന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് ആരും നയിക്കും? എക്സ്പീരിയൻസ് ഇല്ലാത്തവരാണ് നയിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. ഇതാണ് എൻ്റെ യഥാർത്ഥ പ്രശ്നം. അതിനെയും കൂടെ തൊലച്ചു കഴിഞ്ഞാൽ പിന്നെ ഇറാൻ ഈ ഫയർ പവറോടെ പോയി എന്ത് വെച്ച് എന്ത് വെച്ചാ ഈ ഫൈറ്റ് ചെയ്യുന്നത്? ഫൈറ്റ് ചെയ്യാൻ എക്യുപ്മെന്റ്സ് വേണം, അത് വേണം, ഇത് വേണം, ഇതെല്ലാം ഒരു സൈഡിൽ നിന്നങ്ങ് നശിപ്പിക്കുന്നു. ഇപ്പം എന്താ ഇന്ന് രാവിലെ ഇസ്രായേൽ ചെയ്തത്? അവരുടെ ന്യൂക്ലിയർ ഫെസിലിറ്റി അറ്റാക്ക് ചെയ്യുന്ന വീണ്ടും പോയി അറ്റാക്ക് ചെയ്യുക. വീണ്ടും അതിൻ്റെ ലാബിനെ മുഴുവൻ അറ്റാക്ക് ചെയ്തിട്ട് അവർ ലേറ്റസ്റ്റ് ആയിട്ട് അവരുടെ വെബ്സൈറ്റിൽ പറഞ്ഞിരിക്കുന്നു, ഇനിയും വരാൻ പോകുന്ന മൂന്നര നാല് വർഷം ഇറാനെ കൊണ്ട് ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടാക്കാൻ പറ്റില്ല.
അതാണ് അവരുടെ സ്റ്റേറ്റ്മെൻറ്റ്. ഒരു കാരണം ഞാൻ കൃത്യമായിട്ട് പറയാം, ഇ- ഇസ്രായേലിൻ്റെ സ്റ്റേറ്റ്മെൻ്റ് എല്ലാം വളരെ കറക്റ്റാണ്. അവരൊന്നും ഹൈഡ് ചെയ്ത്, കാരണം ജനാധിപത്യ രാജ്യമാണ്, ഹൈഡ് ചെയ്യാൻ പറ്റില്ല. കാരണം ജനങ്ങളെല്ലാം വാച്ച് ചെയ്യുന്നുണ്ട്. കാരണം അവർ കമ്മിറ്റഡ് ആണ്, ഡെഡിക്കേറ്റഡ് ആണ്. അവരുടെ മുമ്പിലൊന്നും ഈ കൂതറ, ഞാനും ഇറാനെ പറ്റി ധരിച്ചത് അവർക്ക് ഫൈറ്റിംഗ് സ്പിരിറ്റ് ഉണ്ട്, അവർ ഫൈറ്റ് ചെയ്യും. കാരണം ഹമാസിന്റെ ഫൈറ്റ് ചെയ്യാൻ കണ്ടത് നമ്മൾ കണ്ടത്. ഈ ഹമാസ് ഫൈറ്റ് ചെയ്തു, തീവ്രവാദികളാണെങ്കിലും ഫൈറ്റ് ചെയ്തു, ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്താണ് അവർ തോക്കുന്നത്. ഇവിടെ ഇറാൻ എന്ന് പറഞ്ഞ് ഫൈറ്റ് ചെയ്യുന്നില്ല. എന്ത് വെച്ചാ ഇവർ ഫൈറ്റ് ചെയ്യുന്നത്? ഇതാണ് അടുത്ത ചോദ്യം. എന്ത് വെച്ചാ ഫൈറ്റ് ചെയ്യുന്നത്? ഇത്ര ദൂരെ പോയി ഫൈറ്റ് ചെയ്യണം. ഇതേപോലെയുള്ള മിസൈലുകൾ അതിനെ എത്രമാത്രം റിലയബിൾ ആണ്? അടുത്ത റിപ്പോർട്ട് വരുന്നത് ചില മിസൈൽ അവിടെ അവിടെ ആ ലോഞ്ചറിൽ ഇത് തന്നെ പൊട്ടുന്നു. അത് ഇറാൻ്റെ മിസൈലിൻ്റെ കാര്യമാണ് പറയുന്നത്. ചില മിസൈലുകൾ അതേപോലെ ഫ്ലൈ അത് ഫ്ലൈ അതായത് ലോഞ്ച് ചെയ്ത ശേഷം ഇടയ്ക്ക് വെച്ച് പൊട്ടി അവിടെ ഇടയ്ക്ക് വെച്ച് വീഴുന്നു. കാരണം അത്രയേ ഉള്ളൂ. കാരണം ഹൈലി കറപ്റ്റഡ് ആണ് ഇറാനിയൻ റെജീം എന്ന് പറയുന്നത്, ആ ഭരണകൂടം. അവിടുത്തെ പട്ടാളക്കാരും അവന്മാരെല്ലാം ഈ പണം അടിച്ചു മാറ്റുക. ഇതാണ് യാഥാർത്ഥ്യം. പട്ടാളത്തിനകത്ത് കയറി ഇതേപോലുള്ള കറപ്ഷനും ആ രാജ്യത്തിലെ കറ അത് ഈ പട്ടാളത്തിൻ്റെ ഡിഫൻസിൻ്റെ എല്ലാ രീതിയിലും ബാധിക്കും. അത് ഇറാനെ ബാധിച്ചിരിക്കുകയാണ്. എവിടെ പോയി I R G C? അവിടെ ഒറ്റ ലീഡേഴ്സിനെ പറ്റി ഒന്നും കേൾക്കുന്നേ ഇല്ല. ഈ സിവിലിയൻ ഭാഗത്ത് പോയി ബോംബിടുക, മിസൈൽ ഇടുക എന്ന് പറയുന്നത് വലിയ കാര്യമൊന്നുമല്ല, അത് വലിയ സംഭവമൊന്നുമല്ല. പക്ഷേ ഇസ് ഇസ്രായേലിൻ്റെ പട്ടാളത്തിൻ്റെ കീ ആയിട്ടുള്ള ഇൻസ്റ്റലേഷൻ അവിടെ കൊണ്ടുപോയി ബോംബിട്ടാൽ അംഗീകരിച്ചു കൊടുക്കുക, അതാണ് ഏറ്റവും. കാരണം മിലിറ്ററി ടാർഗറ്റുകളാണ് രണ്ട് രാജ്യങ്ങളും ചെയ്യേണ്ടത്. ഇവിടെ ഇസ്രായേലിൻ്റെ മിലി ഇസ്രായേൽ ചെയ്തിരിക്കുന്ന ഇറാനിയൻ മിലിറ്ററി ടാർഗറ്റും ന്യൂക്ലിയർ ടാർഗറ്റും അബ്സല്യൂട്ട്ലി അതേ തന്നെ പോയി അടിച്ചു. അതാണ് പറഞ്ഞത്, ഒരു ബോംബും പാഴായില്ല, അവരുടെ ഒരു എയർക്രാഫ്റ്റ് പോലും വീണില്ല, അവർ ഒരു ഡ്രോൺ മാത്രമേ പോയിട്ടുള്ളൂ. എത്ര എത്ര സോട്ടീസ്, എത്ര ബോംബിങ് കഴിഞ്ഞപ്പോഴ്. അതായത് വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, ഈ പറയുന്ന വാറെന്ന് പറയുന്നത് ഞാൻ ഓർത്തത് കുറച്ച് നാൾ ഇറാൻ ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് പിടിച്ച് പിടി പിടിച്ചു നിൽക്കും. പക്ഷെ വളരെ കൃത്യമായിട്ട് പറയാം, എങ്ങനെയാണ് മത തീവ്രവാദികൾ വിളിച്ചു പറയുന്നത്, ഈ പൊങ്ങച്ചം, അത് ചെയ്യും ഇത് ചെയ്യും കത്തിക്കും ഇതുപോലെയുള്ളൂ. അത് തന്നെയാണ് ഇറാന് സംഭവിച്ചത്. ആ രാജ്യം ആ രാജ്യം കുട്ടിച്ചോറായി നാശക്കല്ലായി മാറി.
അതിന്റെയാണ് ഓരോ നിങ്ങൾ കാണുന്നത്. അല്ലാതെ ഈ മലയാള ഇതിനകത്ത് പറയുന്നതൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് തെറ്റാണ്. നിങ്ങൾ ഇൻ്റർനാഷണൽ മീഡിയക്കകത്ത് തന്നെ നോക്കി മനസ്സിലാക്കുക എന്താണ് അവർ പറയുന്നത്. ഏതായാലും ഇൻ്റർനാഷണൽ മീഡിയ എല്ലാം ഇറാനിൽ നിന്നും ടെല്ലവീവിൽ നിന്നും ജെറുസലേമിൽ നിന്നുമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അവരൊന്നും തന്നെ കേരളത്തിലിരുന്നും അമേരിക്കയിലിരുന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല. പിന്നെ അവരുടെ മിലിറ്ററി അനലിസ്റ്റുകളാണ് പല ലോകത്തിൻ്റെ പല ഭാഗത്തും ഇതേപോലുള്ള റിപ്പോർട്ടുകൾക്ക് ശേഷം അവർ അനാലിസിസ് തയ്യാറാക്കുന്നത്. ഇവരെല്ലാം ആ വാർ നടക്കുന്ന പോയിന്റിൽ ഇരുന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതാണ് അതിൻ്റെ പ്രാധാന്യം. അൽ ജസീറ എടുത്തു നോക്കി, രണ്ടു ദിവസം മുമ്പ് വലിയ രീതിയിൽ പറഞ്ഞ അൽ ജസീറ സൈലൻ്റായി. എന്തുവാണ് ഇപ്പം മറ്റുള്ള ചാനലെല്ലാം ഇപ്പം ഗാസയിലോട്ട് പോയി. നേരത്തെ എല്ലാം കൂടി ഇറാനെ പറ്റി പുകഴ്ത്തിക്കൊണ്ടിരുന്ന പല ചാനലും ഇപ്പം ഗാസയിലോട്ട് പോയി. എന്താ അതിൻ്റെ കാരണം? കാരണം വാറെന്ന് പറഞ്ഞ സംഭവം ഇറാൻ്റെ കയ്യിൽ നിന്ന് പൂർണ്ണമായിട്ടും പോയി. ഇതാണ് അതിൻ്റെ കാരണം. അല്ലാതെ നിങ്ങളിതിൻ്റെ യാഥാർത്ഥ്യം അറിയുക. അല്ലാതെ ആൾക്കാരെ സുഖിപ്പിച്ച് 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 പൊട്ടത്തരവും കള്ളത്തരങ്ങളും മാത്രം കയറ്റിവിടുന്ന രീതിയിൽ മലയാളം മീഡിയ ഒരു വിഭാഗത്തിന് മാത്രം സൂചിപ്പിക്കുന്ന രീതിയിലായി മാറി. ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യം ഇന്ത്യയെ പൂർണ്ണമായിട്ട് സഹായിക്കുന്ന ലോകത്തിലെ ക്രൈസ്തവരുടെ പുണ്യ നഗരങ്ങളിലൊന്നാണ് ഈ ജെറുസലേം. അവർക്ക് ഉറപ്പായിട്ടും അതുമായിട്ടൊരു ബന്ധമുണ്ട്. മുസ്ലിങ്ങൾക്ക് എത്രമാത്രം മെക്ക, അതേപോലെ ക്രൈസ്തവരുടെ ഒരു പുണ്യസ്ഥലമാണ് ഈ ജെറുസലേം. അവരതിൻ്റെ അകത്ത് കൺസേൺഡാണ്, ഉറപ്പായിട്ടൊരു കൺസേൺഡാണ്. അല്ലാതെ വാറിൻ്റെ അകത്ത് ഇന്നതാ മാടയാകോ അതല്ല സംഭവം. യാഥാർത്ഥ്യം പറയുക, സത്യം സത്യമായിട്ട് പറയുക. അതേപോലെ ഇന്ത്യക്കാരും മലയാളികളും ജോലി ചെയ്യുന്ന സ്ഥലം കൂടിയാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. ദുബായ് പോലെ, മിഡിൽ ഈസ്റ്റ് പോലെ. അതിനകത്ത് അവരും കൺസേൺഡാണ്. യാഥാർത്ഥ്യം പറയുന്നത്, യാഥാർത്ഥ്യം എന്താണ് നടന്നത് ഇന്റർനാഷണൽ, നിങ്ങൾക്കവിടെ റിപ്പോർട്ടേഴ്സ് ഇല്ല. യാഥാർത്ഥ്യം എന്താണ് ഇന്റർനാഷണൽ മീഡിയ പറയുന്നത് അതേപോലെ ചെയ്യുക. അല്ല നിങ്ങൾ ടൈറ്റിൽ മാറ്റി അതിൻ്റെ തമ്പ് മാറ്റി വേറെ രീതിയിലാക്കിയിട്ട് അവസാനം അതിനകത്ത് മുഴുവനും കള്ളത്തരങ്ങൾ ഓരോന്നായിട്ട് പടച്ചു വിടുന്നു. ഇത് ഒരു കാര്യം പറയും, ഇങ്ങനെ നിങ്ങളത് ചെയ്യുമ്പോഴാണ് ഇപ്പം ഞാനിത് പറയുമ്പോൾ ഇത് കേൾക്കാൻ വേണ്ടി ആൾക്കാർ കൂടുന്നത്, ആൾക്കാർ അതിൻ്റെ വ്യൂവേഴ്സ് കൂടുന്നത്. കാരണം സത്യത്തെ ഒരു കാരണവശാലും ആർക്കും കുഴിച്ചു മൂടാൻ പറ്റത്തില്ല. ഒരു വിഭാഗം മത തീവ്രവാദികൾക്ക് വേണ്ടി തെറ്റായ രീതിയിലുള്ള വാർത്തകൾ കൊടുത്ത് ആരും രക്ഷപ്പെടാനും പോകുന്നില്ല. എനിക്കാരെയും സൂചിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്താണ് സംഭവിച്ചത്? ആസ് it is ഈ പറയുന്ന ഇൻ്റർനാഷണൽ വീക്കിലികളും ഡെയിലികളും വായിച്ചിട്ട് ഞാനെല്ലാം പെയ്ഡ് പണം കൊടുത്ത് തന്നെയാണ് ഇത് വായിച്ച് വായിക്കുന്നത്. കാരണം ഇതൊന്നും ഫ്രീ അല്ല. ആ രീതിയിൽ ആസ് it is തന്നെയാണ് അതിൻ്റെ അനാലിസിസ് തയ്യാറാക്കുന്നത്.